സമസ്ത നേതാക്കൾക്കെതിരെയും സുപ്രഭാതം പത്രത്തിനെതിരെയും പ്രസ്താവന നടത്തിയ മുശാവറ അംഗം ബഹാഉദ്ദീൻ നദ്വിയോട് സമസ്ത നേതൃത്വം വിശദീകരണം തേടി. 48 മണിക്കൂറിനകം വിശദീകരണം നൽകണം. സമസ്തയിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് EK വിഭാഗം സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി വിമർശിച്ചതിന് പിന്നാലെയാണ് നടപടി. സുപ്രഭാതം പത്രത്തിൽ നയം മാറ്റമുണ്ടായെന്നും സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് ഇതിന് തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ PA Muhammad Riyas പങ്കെടുത്തത് ചൂണ്ടിക്കാണിച്ചായിരുന്നു വിമർശനം. അതുകൊണ്ടാണ് പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. ഈ നയം മാറ്റത്തിനെതിരെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. അടുത്ത മുശാവറ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇടതുപക്ഷത്തോട് അടുക്കാൻ സംഘടനയിൽ ചിലർ ശ്രമിക്കുന്നുവെന്ന വിമർശനവുമായാണ് കേന്ദ്ര മുശാവറ അംഗം ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി രംഗത്ത് വന്നിരുന്നത്. ഇതോടെ EK വിഭാഗം സമസ്തയിൽ ഭിന്നത രൂക്ഷമായിട്ടുണ്ട്. ഉമർ ഫൈസി മുക്കത്തെ മുന്നിൽ നിർത്തി ലീഗ് വിരുദ്ധർ നടത്തുന്ന നീക്കത്തെ ചെറുക്കാൻ മുതിർന്ന നേതാവായ ബഹാഉദ്ദീൻ നദ്വിയെ തന്നെയാണ് എതിർവിഭാഗം രംഗത്തിറക്കിയിരിക്കുന്നത്. മുഖപത്രമായ സുപ്രഭാതത്തിലുണ്ടായ നയം മാറ്റമടക്കം മുശാവറ യോഗത്തിൽ ഉന്നയിക്കുമെന്ന് നദ്വി വ്യക്തമാക്കിയതോടെ വിഷയം ചർച്ച ചെയ്യേണ്ട സ്ഥിതിയിലാണ് സമസ്ത നേതൃത്വം.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ EK വിഭാഗം സമസ്തയിലെ ഒരു വിഭാഗം മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചിരുന്നു. ലീഗ് വിരുദ്ധരായ സമസ്ത നേതാക്കളുടെ അറിവോടെ നടത്തിയ നീക്കം UDF വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിയതായി ലീഗ് നേതൃത്വം വിലയിരുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഉമർ ഫൈസി മുക്കം ലീഗിനെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതിന് പുറമെ ലീഗിനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനം സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്നതും ചർച്ചയായി. ഇത് ഇടത് അനുകൂല നീക്കമാണെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ലീഗ് അനുകൂല നേതാവായ ബഹാഉദ്ദീൻ നദ്വി വിമർശനവുമായി രംഗത്ത് വന്നത്. ലീഗ് വിരുദ്ധരുടെ നിലപാടിൽ കടുത്ത അതൃപ്തിയിലായ ലീഗ് നേതാക്കൾ സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നിരുന്നു. സുപ്രഭാതം ചീഫ് എഡിറ്റർ കൂടിയായ ബഹാഉദ്ദീൻ നദ്വിയും പങ്കെടുത്തില്ല. കോൺഗ്രസ് നേതാക്കളെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും തടഞ്ഞത് ലീഗ് നേതൃത്വമാണെന്നും ആരോപണമുണ്ടായി. ഉമർ ഫൈസി മുക്കത്തിന്റെയുൾപ്പെടെ ഇടത് അനുകൂല പ്രസ്താവനകൾ മുശാവറയിൽ ഉന്നയിക്കുമെന്ന് നദ്വി വ്യക്തമാക്കിയതോടെ വിഷയം സമസ്ത ചർച്ച ചെയ്യേണ്ടി വരും. ഉമർ ഫൈസിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് സമസ്തയിലെ ലീഗ് അനുകൂലികൾ ഉയർത്തുന്നത്. എന്നാൽ വിഷയത്തോട് പ്രതികരിക്കാൻ സമസ്ത നേതൃത്വം തയ്യാറായില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road.